നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ വലിപ്പം കൊണ്ട് മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ ഭംഗി കൊണ്ടുമാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ജനാധിപത്യ മൂല്യങ്ങളെ മുഴുവൻ ലോകത്തെല്ലായിടത്തു നിന്നും സ്വാംശീകരിച്ച് രൂപപ്പെടുത്തിയ ഒന്നാണ്. ഭരണഘടന കാലാനുസൃതമായി പരിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. അത്തരം പരിഷ്കാരങ്ങൾ കാലാകാലങ്ങളിൽ നടന്നു വരുന്നുണ്ട്. എങ്കിലും ഭരണഘടനയുടെ സത്ത, അതിന് ജനാധിപത്യ സ്വഭാവം പൂർണ്ണമായും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് സംരക്ഷിക്കപ്പെടാത്ത സാഹചര്യം ഇന്ത്യയെ പാകിസ്ഥാനാക്കിയോ അല്ലെങ്കിൽ റഷ്യയാക്കിയോ ഒക്കെ മാറ്റിയെന്ന് വരാം. നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഭാഗമായിരുന്ന, നിർഭാഗ്യവശാൽ സ്വാതന്ത്ര്യത്തിന്റെ ബൈ പ്രോഡക്റ്റായി മാറിയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ ഒരിക്കൽ പോലും ജനാധിപത്യം പൂത്തിട്ടില്ല. ജനാധിപത്യം പൂക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവിടെ അട്ടിമറി ഉണ്ടാവുകയും ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർ പുറത്താവുകയും ചെയ്തു. പട്ടാളത്തിനും ഏകാധിപത്യത്തിനുമൊക്കെയാണ് ആ രാജ്യത്ത് ഇപ്പോഴും സ്ഥാനം. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് പോലും ജനാധിപത്യത്തിന്റെ അട്ടിമറിയായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അത്തരം ജനാധിപത്യ രാജ്യങ്ങൾ ഒരു വശത്ത്, മറുഭാഗത്തെ ഇലക്ടറൽ ഓട്ടോക്രസി എന്ന് വിശേഷിപ്പിക്കുന്ന റഷ്യ പോലെയുള്ള രാജ്യങ്ങളിലെ ജനാധിപത്യ പ്രഹസനം. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ തെരഞ്ഞെടുക്കപ്പെടുന്നത് ആരാണോ ഭരിക്കേണ്ടത് അവർ തന്നെയാണ്. അതിന്റെ തുടർച്ചയാണ് ചൈന അടക്കമുള്ള രാജ്യങ്ങളിലെ ഓട്ടോക്രസി. മറ്റു ചില രാജ്യങ്ങളിൽ ഇപ്പോഴും ജനാധിപത്യമില്ല, തെരഞ്ഞെടുപ്പില്ല, ഏകാധിപതികൾ വാഴുന്നു. അറബ് രാജ്യങ്ങളിലാവട്ടെ സിവിൽ നിയമങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ്. അവിടെയാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രത്യേകതയും മഹിമയും. അവർ ഒരിക്കലും ജനാധിപത്യത്തെ കൈവിടാറില്ല. എത്ര എതിർപ്പുണ്ടെങ്കിലും അവർ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും കാനഡയാണെങ്കിലും ജനാധിപത്യത്തിന്റെ ജീവശ്വാസം, ജീവവായു നിലനിർത്തിക്കൊണ്ട് മാത്രമേ മറ്റ് പരിഷ്കാരങ്ങൾ ഉണ്ടാവൂ. ആ നിരയിൽപ്പെട്ട രാജ്യമാണ് നമ്മുടെ മഹാഭാരതം. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം പിന്തുടർച്ചാവകാശമായി കോൺഗ്രസിന് ഭരണം കിട്ടിയിട്ടും ഇന്ദിരാഗാന്ധി ഏകാധിപത്യത്തിലേക്ക് നീങ്ങിയപ്പോൾ ജനങ്ങൾ സംഘടിച്ച് അധികാരത്തിൽ നിന്നും ഇന്ദിരയെ പുറത്താക്കിയത്. പിന്നീട് വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് തിരിച്ചു വന്നത് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ജനാധിപത്യത്തോട് കൂറു പുലർത്തിയപ്പോഴാണ്. ഈ പ്രക്രിയയുടെ ഭാഗമായി, ജനാധിപത്യത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് ബി ജെ പി. പത്ത് വർഷം മുമ്പ് മോദി അധികാരത്തിൽ വന്നപ്പോൾ ജനാധിപത്യത്തിന്റെ വിജയമായി കൊട്ടിഘോഷിക്കപ്പെട്ടു. ഇപ്പോഴും മോദി ഭരണത്തിൽ ജനങ്ങൾ പൂർണ്ണ അതൃപ്തരാണ് എന്ന് വിശ്വസിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ല ഞാൻ. മോദി അധികാരത്തിൽ വന്നത് രാജ്യത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി, രാജ്യം വലിയ പുരോഗതിയിലേക്ക് നയിക്കപ്പെട്ടു. ഒരു തവണ കൂടി മോദി അധികാരത്തിൽ വരട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഈ പത്ത് വർഷം രാജ്യത്തുണ്ടായ ഭരണവികസനം തുടരണമെങ്കിൽ, മാറ്റങ്ങൾ തുടരണമെങ്കിൽ, പ്രത്യേകിച്ച് ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കണമെങ്കിൽ, രാജ്യത്തിന്റെ അന്തസ്സ് വിദേശ രാജ്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ഒരു തവണ കൂടി വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും ആഗ്രഹവും. എന്ന് മാത്രമല്ല, മോദിക്ക് ബദലായി പ്രതിപക്ഷത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന കരുത്തനായ ഒരു നേതാവില്ല. രാജ്യം സുസ്ഥിരമായ ഭരണത്തെ നേരിടണമെങ്കിൽ, ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നെഞ്ചുയർത്തിപ്പിടിച്ചു നിൽക്കണമെങ്കിൽ ആദ്യം വേണ്ടത് കരുത്തനായൊരു ഭരണാധികാരിയാണ്. അത്തരമൊരു പ്രതിപക്ഷ നേതാവ് ഇനിയും രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന അഞ്ചു വർഷം മോദി ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ മൂന്നാം ഘട്ട ഭരണത്തിലേക്ക് അടുക്കുമ്പോൾ മോദിയും ബി ജെ പിയും കാട്ടുന്ന ഏകാധിപത്യ പ്രവണത എന്നെ ആശങ്കപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് വിശ്വസിക്കുന്ന ഞാൻ ആശങ്കപ്പെടുന്ന തരത്തിലാണ് പല പ്രക്രിയകളും നടക്കുന്നത്. അതിലേറ്റവും ഭയാശങ്ക ഉയർത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നടത്തിയ ഇടപെടലാണ്. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ഏറ്റവും ശക്തമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തുല്യമായി കാണുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കണം എന്ന നിയമം കൊണ്ടുവന്നത്. ഇത് സുതാര്യത ഉറപ്പാക്കാൻ, എല്ലാ പാർട്ടികൾക്കും പ്രാധാന്യം കൊടുക്കാൻ പ്രധാനപ്പെട്ടതായി, എല്ലാ പാർട്ടികളെയും അംഗീകരിക്കപ്പെടാൻ വേണ്ടതായിരുന്നു. എന്നാൽ ചീഫ് ജസ്റ്റിസിനെ എടുത്തു മാറ്റി പകരം മറ്റൊരു മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തിയതോടെ ആര് ഭരിക്കുന്നുവോ അവർക്ക് താല്പര്യമുള്ളവർ മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്തുന്ന സാഹചര്യമുണ്ടായി. ചിലരൊക്കെ ചോദിക്കും, സുപ്രീം കോടതി എന്നിട്ടും അതിൽ ഇടപെട്ടിട്ടില്ലല്ലോ എന്ന്. സുപ്രീം കോടതി ഇടപെടാത്തത് ഈ നിയമനം നടന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായതുകൊണ്ടും തെരഞ്ഞെടുപ്പ് വൈകിപ്പിച്ച് ഇവിടെ അരാജകത്വം ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. എന്ന് മാത്രമല്ല, ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ച് ഒരു തീരുമാനം ഒരു സർക്കാർ എടുത്താൽ സുപ്രീം കോടതിക്ക് അനാവശ്യമായി ഇടപെടാൻ പരിമിതികളുമുണ്ട്. ഇതിന്റെ തുടർച്ചയായി വേണം ഇപ്പോൾ പ്രതിപക്ഷത്തിന് മേൽ നടത്തുന്ന ഇടപെടലുകളെ കാണാൻ. കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. അക്കൗണ്ടിലുള്ള ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എടുക്കാനോ ഉപയോഗിക്കാനോ കഴിയാത്ത വിധത്തിൽ അക്കൗണ്ടിലെ ഇടപാടുകൾ എല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നു. രണ്ട് തവണയായി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപ നികുതി അടയ്ക്കാനും ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവനയ്ക്ക് നികുതിയില്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ നികുതിയില്ലെങ്കിലും കൃത്യമായി ടാക്സ് റിട്ടേൺ കൊടുക്കേണ്ട ബാധ്യത രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത് രണ്ട് മാസം വൈകി എന്നതുകൊണ്ടാണ് ഈ നടപടി ഉണ്ടായത്. ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് സമർപ്പിക്കേണ്ട റിട്ടേൺ ഫെബ്രുവരിയിൽ സമർപ്പിച്ചു. അതുകൊണ്ട് ഈ ആനുകൂല്യം ഇല്ലാതാകുന്നു എന്നതാണ് നിയമം. ആർക്കെങ്കിലും ഇളവുണ്ടെങ്കിൽ സമയത്ത് റിട്ടേൺ സമർപ്പിച്ചില്ലെങ്കിൽ ഇളവില്ലാതാകും. കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച തന്നെയാണ്. ആ വീഴ്ച അവർ വരുത്തരുതായിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അക്കൗണ്ട് മരവിപ്പിക്കുകയും അവരോട് മൂവായിരത്തഞ്ഞൂറ് കോടി രൂപ പിഴയടക്കണം എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് അതിര് കടന്ന ആവേശമാണ്. നിയമം പാലിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. നിയമം പാലിച്ചില്ലെങ്കിൽ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് നോട്ടീസ് അയച്ച് ഞങ്ങളിങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് തിരുത്തിക്കേണ്ട ഉത്തരവാദിത്തമായിരുന്നു ഇൻകം ടാക്സിനുള്ളത്. സാങ്കേതികമായി ഇൻകം ടാക്സിന്റെ ഇടപെടലിനെ കുറ്റം പറയാൻ കഴിയില്ല.
പക്ഷേ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അവരുടെ കയ്യിലിരിക്കുന്ന കാശ് പിടിച്ചു മേടിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഉചിതമല്ല. ഇത്തരം പ്രവർത്തികൾ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷമാവാം, അല്ലെങ്കിൽ തന്നെ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്ത് തെറ്റുതിരുത്താൻ അവസരം കൊടുത്ത് ശരിയാക്കേണ്ടതാണ്. ജനാധിപത്യത്തെ മോദി സർക്കാർ ഭയപ്പെടുന്നു എന്ന സന്ദേശം ഈ രാജ്യത്ത് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നൽകുന്നതിന് മാത്രമേ ഇത് കാരണമാകൂ. ഇതിന്റെ തുടർച്ച തന്നെയാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിൽ ഒന്നായ ആം ആദ്മിയുടെ കൺവീനർ കൂടിയായ ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയെ ഇപ്പോൾ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പിന്നീട് കണ്ടെത്തേണ്ടതാണ്. എന്നാൽ കുറ്റാരോപിതൻ മാത്രമാണ്. ആ കുറ്റാരോപിതനെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പിടിച്ച് അകത്തിടുന്നത് ഉചിതമല്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ചെയ്യാമല്ലോ, തെരഞ്ഞെടുപ്പിന് നാളുകൾക്ക് മുമ്പ് ചെയ്യാമല്ലോ. തെരഞ്ഞെടുപ്പിന് സമയത്ത് ഇത് ചെയ്യുന്നത് ജനാധിപത്യത്തെ ഭയക്കുന്നത് കൊണ്ടാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇടപെടേണ്ട കാര്യമില്ല. ജർമ്മനിയും അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും പോലും കെജ്രിവാളിന് നീതി കൊടുക്കണം, കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത് മോശമായി പോയി എന്ന് പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പാണ്. ആ രാജ്യങ്ങളിലെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി താക്കീത് കൊടുത്തതും അവർക്ക് കൃത്യമായ മറുപടി കൊടുത്തതും ഉചിതം തന്നെയാണ്. എന്നാൽ അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് അനുചിതമായി പോയി. അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല. ഇന്ത്യൻ ജനാധിപത്യം റഷ്യയിലെ ജനാധിപത്യം പോലാണെന്നോ ചൈനയിലെ ജനാധിപത്യം പോലാണെന്നോ അറബ് രാജ്യങ്ങളിലെ ജനാധിപത്യം പോലാണെന്നോ ലോകം തെറ്റിദ്ധരിക്കുന്നത് പോലും അനുചിതമാണ്. ഇന്ത്യയുടെ ജനാധിപത്യം ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. ഇതൊരു ഇലക്ടറൽ ഓട്ടോക്രസിയിലേക്ക് നീങ്ങാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും സാങ്കേതികമായി ശരിയാണെങ്കിലും ധാർമ്മികമായി ജനാധിപത്യ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ അനുചിതമാണ്. കെജ്രിവാൾ നീതിമാനാണ് എന്നല്ല ഞാൻ പറയുന്നത്, കെജ്രിവാൾ കുറ്റക്കാരനാവാം. കോൺഗ്രസ് നിയമം പാലിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, നിയമം പാലിക്കാതിരുന്ന് കാണാം. പക്ഷേ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ധൃതി പിടിച്ച് ഇത്തരം നിലപാടെടുക്കുന്നതും ഇത്തരം കുറ്റകൃത്യങ്ങളിലെല്ലാം പ്രതിപക്ഷ നേതാക്കൾ മാത്രം ഉൾപ്പെടുന്നതും എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഏറ്റവും അധികം സമ്പത്തുള്ളതും ഏറ്റവും അധികം സമ്പത്ത് ചെലവഴിക്കുന്നതും രാജ്യം ഭരിക്കുന്ന ബി ജെ പി ആണ്. ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഭരണകൂടങ്ങളോടും നേതൃത്വത്തിനെതിരെയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നടപടിയൊന്നുമില്ല. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസുണ്ടാവുമ്പോൾ അവർ ബി ജെ പി ഭാഗത്തേക്ക് കൂറുമാറിയാൽ അവരുടെ കേസ് ഇല്ലാതാവുന്നു. പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കെജ്രിവാളിനെതിരെ മാപ്പുസാക്ഷിയായ ആൾ കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിലെ കോടികളുടെ സംഭാവന മാത്രമല്ല, അയാളുടെ പിതാവിന് ബി ജെ പി സീറ്റ് കൊടുത്തതും സംശയങ്ങളും ദുരൂഹതകളും ഉണ്ടാക്കുന്നു. ബി ജെ പിയുടെ ചുമതല, മോദി സർക്കാരിന്റെ ചുമതല രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുകയാണ്. ആ സർക്കാരിനെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇപ്പോഴത്തെ ധൃതി പിടിച്ചുള്ള നടപടികൾ ജനാധിപത്യത്തിന് ഭീഷണി തന്നെയാണ്. ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കാതെ, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടാതെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നിലനിൽക്കുകയില്ല. വളഞ്ഞ വഴിയിലൂടെ ജനാധിപത്യത്തിനെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഭ്രംശമുണ്ടാക്കുന്നത് ആരാണെങ്കിലും അപലപിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യം ബി ജെ പിക്ക് ഇല്ല എന്നോർക്കണം. ഇപ്പോഴും രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി ബി ജെ പി ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റ് നേടാൻ പോകുന്ന പാർട്ടി ബി ജെ പി ആണ്. എന്നിട്ടും എന്തിനാണ് വളഞ്ഞ വഴികളിലൂടെ പോകുന്നത്? നേരായ വഴികളിലൂടെ ജനാധിപത്യത്തെയും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി വേണം ബി ജെ പി രാജ്യസ്നേഹവും മാതൃസ്നേഹവും തെളിയിക്കാൻ. ഇത് അതിരുകവിഞ്ഞ ആവേശമാണ്, ജനാധിപത്യത്തിന് ഭീഷണിയാണ്, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തോടുള്ള ബഹുമാനം ഇല്ലാതാകുന്നതാണ്. ദയവായി ഈ അതിരുകവിഞ്ഞ അധികാര അഭിനിവേശം അവസാനിപ്പിക്കണമെന്ന് മോദിയോടും കേന്ദ്ര സർക്കാരിനോടും ബി ജെ പിയോടും അഭ്യർത്ഥിക്കുന്നു.